തമ്മിൽ തമ്മിൽ ബൈ എസ് കെ എൻ ഇന്ന് ആരംഭിക്കുന്നു. എല്ലാ ദിവസവും രാത്രി എട്ട് പതിനഞ്ചിന് ട്വന്റി ഫോറിൽ.
കേരള കോൺഗ്രസ് എമ്മിന്റെ കോട്ടയം ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റിയിൽ ജോസ് കെ മാണിയുടെ സാന്നിധ്യത്തിൽ മുന്നണി മാറ്റം ആവശ്യപ്പെട്ട് നേതാക്കൾ. എന്നാൽ വിമർശനം എന്നത് കെട്ടുകഥ എന്നാണ് ജോസ് കെ മാണിയുടെ പ്രതികരണം. ഇതിനിടെ കൊച്ചി രൂപതാ ബിഷപ്പ് ആന്റണി കാട്ടിപ്പറമ്പിലുമായി ജോസ് കെ മാണി കൂടിക്കാഴ്ച നടത്തി.
കേരള കോൺഗ്രസ് എമ്മിന്റെ മുന്നണി മാറ്റ ചർച്ചകൾ ചെയർമാൻ പരസ്യ നിലപാട് പറഞ്ഞിട്ടും അവസാനിക്കുന്നില്ല. മുന്നണി വിടേണ്ടതായിരുന്നുവെന്ന് പാർട്ടി കോട്ടയം ജില്ലാ സ്റ്റിയറിംഗ് കമ്മിറ്റി യോഗത്തിൽ നേതാക്കൾ പറഞ്ഞു. ജോസ് കെ മാണി പങ്കെടുത്ത യോഗത്തിലാണ് അഭിപ്രായമുയർന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും C P I M C P I വോട്ടുകൾ ലഭിച്ചില്ലെന്നും വിമർശനമുണ്ടായി. വിമർശനമുണ്ടായി എന്നത് കഥകൾ മാത്രമെന്ന് വാർത്ത നിഷേധിച്ച് ജോസ് കെ മാണി.
അങ്ങനെ ഒരു വിമർശനവും ഉണ്ടായിട്ടില്ല. ഞാൻ പറഞ്ഞില്ല, ഈ കഥയെല്ലാം പതിനാറാം തീയതി തീർന്നെന്ന് ഓർത്ത്. അപ്പോൾ ഏതൊക്കെയാലും വളരെ സന്തോഷമുണ്ട്. നിങ്ങളൊക്കെ കേരള കോൺഗ്രസിനെ വലിയ ശക്തിയുള്ളൊരു പാർട്ടിയാക്കി നിങ്ങൾ മാറ്റി, അത് സന്തോഷമുണ്ട്. അത് മുന്നോട്ട് പൊക്കോട്ടെ, അതിന് കുഴപ്പമൊന്നുമില്ല.
അതേസമയം ജോസ് കെ മാണി കൊച്ചി രൂപതാ ആസ്ഥാനത്തെത്തി ബിഷപ്പ് ആന്റണി കാട്ടിപ്പറമ്പിലുമായി കൂടിക്കാഴ്ച നടത്തി. സൗഹൃദ സന്ദർശനമെന്ന് ബിഷപ്പ്.
ഞങ്ങൾ ജസ്റ്റ് ഒരു കാഷ്വൽ വിസിറ്റാണ് അദ്ദേഹം നടത്തിയത്. രാഷ്ട്രീയമായിട്ടുള്ള ഒരു കാര്യം ഞങ്ങൾ സംസാരിച്ചില്ല.
സമുദായങ്ങളുടെ ആശങ്കകൾ സർക്കാരിന്റെ മുന്നിലെത്തിക്കുമെന്ന് ജോസ് കെ മാണിയും. സഭയും സർക്കാരുമായുള്ള അകൽച്ചയിൽ അനുനയ നീക്കത്തിന്റെ ഭാഗമായിട്ടായിരുന്നു സന്ദർശനം. ട്വന്റി ഫോർ കൊച്ചി.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.